ദാറുൽ ഹുദ ഇസ്ലാമിക് സ്ഥാപകൻ M M Bapputty Haji, S M F രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നവരുമായ ബാപ്പുട്ടി ഹാജിയെപ്പോലുള്ള ഉമറാക്കളാണ് ഉമറായിന്റെ മാതൃക. സുന്നത്ത് ജമാഅത്തിന് അവർ നൽകിയ പ്രാധാന്യം താഴെ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് തിരൂരങ്ങാടി മേഖലയിൽ ലീഗ് സജീവമാണ്. ഏത് ഓണം കേറാമൂലയിലും ലീഗിന് വേണ്ടത്ര സജീവ പ്രവർത്തകരുണ്ട്. പക്ഷേ ബാപ്പുട്ടി ഹാജിയാർക്ക് തിരൂരങ്ങാടിയിലെ ലീഗിൽ തീരെ താൽപ്പര്യമില്ലാതായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതെതിർപ്പായി മാറി. തിരൂരങ്ങാടിയിലെ ലീഗിന്റെ പ്രധാന നേതാക്കളെല്ലാം മുജാഹിദ് പ്രസ്ഥാനക്കാരാണ്. അവരുടെ ചൊൽപ്പടിക്ക് കീഴിൽ നിൽക്കാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. രാഷ്ട്രീയത്തിനായി വിശ്വാസം അടിയറ വയ്ക്കാൻ സുന്നിയായ ബാപ്പുട്ടി ഹാജിക്ക് കഴിയില്ല. അദ്ദേഹം ലീഗിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. ഡിസ്ട്രിക്ട് ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബാപ്പുട്ടി ഹാജിയുടെ സുഹൃത്തും കുടുംബബന്ധുവുമായിരുന്ന കൊയിലാണ്ടിക്കാരൻ C P Muhammad master Congress പക്ഷത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ടായിരുന്നു. മുഹമ്മദ് മാസ്റ്റർ ഹാജിയാരെ കണ്ടു. കോൺഗ്രസിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം തയ്യാറായി. തിരൂരങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ വേദിയൊരുക്കി. ഹാജിയാർ പ്രസംഗിച്ചു. ഘോരഘോരം പ്രസംഗിച്ചു. തിരൂരങ്ങാടിയിലെ ലീഗിന്റെ പല നേതാക്കളെയും അവരുടെ പുത്തനാശയങ്ങളുടെ പേരിൽ അദ്ദേഹം എതിർത്തു. പുത്തൻ പ്രസ്ഥാനങ്ങളെ ബഹിഷ്കരിക്കണം, കോൺഗ്രസിനു വേണ്ടി വോട്ട് ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ലീഗുകാർ പലയിടങ്ങളിലുമായി മറുപടി പ്രസംഗം വെച്ചു. പക്ഷേ ഹാജിയാരുടെ തീരുമാനത്തിന് ഒരു മാറ്റവുമുണ്ടായിരുന്നില്ല. തിരൂരങ്ങാടിയിലെ ലീഗിന്റെ ഇപ്പോഴുള്ള നേതാക്കൾ മാറുന്നതുവരെ താൻ ലീഗിന് വോട്ട് ചെയ്യില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ആ തീരുമാനം ഒരു തീരുമാനം തന്നെയായിരുന്നു. പക്ഷേ അറുപതുകളുടെ മധ്യത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലൊരു താൽപ്പര്യവുമുണ്ടായിരുന്നില്ല. പിന്നെ കോൺഗ്രസിനു വേണ്ടി ശബ്ദമുയർത്തിയില്ല. ലീഗിനെ എതിർത്ത് പ്രസംഗിച്ചില്ല. അവലംബം ബാപ്പുട്ടി ഹാജി വഴിയൊരുക്കിയ ജീവിതം. പ്രസാധനം ഹാദിയ ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി രണ്ടായിരത്തിനാല്.
മാഷാ അല്ലാ, വളരെ ഉഷാറായിട്ട് നമ്മൾ എ ഐ വായിച്ചു കേട്ടല്ലോ നിങ്ങൾ. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളാണ് ബാപ്പുട്ടി ഹാജി എങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഷജറ അദ്ദേഹമായിരുന്നു. മാത്രമല്ല ചിലരുടെ സഖാവ് വിളിക്ക് അദ്ദേഹം പാത്രവും ആകുമായിരുന്നു. കാരണം പരസ്യമായിട്ട് ലീഗിനെതിരെ രംഗത്തിറങ്ങി പ്രവർത്തിച്ച ആളായിരുന്നു അദ്ദേഹം. എന്തിൻ്റെ പേരിലാണ്? സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിലാണ്. ഇത്രത്തോളമൊന്നും ഷജറകളും ഏ ഇവരുടെ ഭാഷയിൽ, അതായത് ഈ സുഹാബികളുടെ ഭാഷയിൽ പറഞ്ഞാൽ സഖാക്കളും ഇന്ന് ഇല്ല എന്നാണ്, ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം അത്രയും ശക്തമായിട്ട് അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലനിന്നു എന്നതാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് മുജാഹിദിൻ്റെ ആളുകളായതിനു വേണ്ടി ആ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യാതെ മാറി നിന്ന് അതിനെതിരെ പ്രചരണം നടത്തിയ ഒരു വ്യക്തിയാണ് ദാറുൽ ഹുദ സ്ഥാപിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവിടെ നിന്ന് ഇന്ന് ഇറങ്ങുന്ന ചില പ്രൊഡക്റ്റുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായിട്ടാണോ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം സ്വപ്നം കണ്ട ദാറുൽ ഹുദ ഇവിടെ പൂവണിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യകാല പ്രഭാഷണത്തിൽ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സുന്നത്ത് ജമാഅത്തിനെ ഇതര സ്റ്റേറ്റുകളിലേക്ക് എത്തിക്കാനാണ് ദാറുൽ ഹുദ എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്തായിരുന്നു. ഒരു വലിയ പണ്ഡിതനൊന്നുമായിരുന്നില്ല, എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിലുള്ള തീവ്രത, ആ തീവ്രതയാണ് ഇന്ന് പല ആളുകളെയും സമസ്തയുടെ നേതാക്കളെ ഷജറകൾ എന്ന് വിളിക്കാൻ ചില ആളുകളെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ ആ ഒരു ഷജറകൾ തന്നെയാണ്, ബാപ്പുട്ടി ഹാജിയുടെ പിന്മുറക്കാരായ ഷജറകൾ തന്നെയാണ് ഞങ്ങളെന്ന് തീർത്ത് പറയുകയാണ്. കാരണം ഈ ലേഖനം നമ്മളാരും എഴുതിയതല്ല, ഇത് ദാറുൽ ഹുദയിൽ നിന്ന് അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളായ ഹാദിയ പുറത്തിറക്കിയ പുസ്തകത്തിലുള്ളതാണ്, അവർ തന്നെ എഴുതിയതാണ്. അപ്പോൾ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സുന്നത്ത് ജമാഅത്തിനായിരുന്നു പൂർവികരായിരിക്കുന്ന ആളുകളൊക്കെ പ്രാധാന്യം നൽകിയത്. ഇവിടെ അതിൻ്റെ പേരിൽ ലീഗിനെ അടിച്ചൊതുക്കണം, ലീഗിനെ തോൽപ്പിക്കാൻ പോകണം, അതിനെതിരെ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിനെതിരെ പ്രചാരത്തിന് ഇറങ്ങണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ പോലും ചെയ്തിരുന്നു ബാപ്പുട്ടി ഹാജി ഒരു സാഹചര്യത്തിൽ. ചില സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്യേണ്ടി വന്നിരുന്നു. പക്ഷേ ഇന്ന് ചില രാഷ്ട്രീയക്കാർ പറയുന്നതിന് മറുപടി പറയുമ്പോൾ പോലും അതിനെതിരെ രംഗത്ത് വന്ന് സുന്നത്ത് ജമാഅത്തിനെ ചവിട്ടിത്താത്താനും സമസ്തയുടെ പണ്ഡിതന്മാരെ ഇകഴ്ത്തി കാണിക്കാനും ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കിക്കോ, ബാപ്പുട്ടി ഹാജിയുടെ വഴിയിൽ, അവരുടെ പാതയിൽ കുറച്ചെങ്കിലും, മുഴുവനായിട്ട് നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല, കുറച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാൻ സാധിച്ചത് നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിന്നു എന്നതിൻ്റെ പേരിൽ, സമസ്ത എടുത്ത തീരുമാനങ്ങൾ കൂടെ നിന്നു എന്നതിൻ്റെ പേരിൽ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊണ്ടു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ വിമർശിക്കുന്ന പണ്ഡിതന്മാരാണ് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇസ്സത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.